ഹലോ, അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. വീടിൻ്റെ അടുത്തല്ല, നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ നമ്മളിതേ വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒത്തിരി ലേറ്റായിട്ടോ പോയപ്പോൾ, കാരണം കുഞ്ഞപ്പനെ ഒന്ന് റെഡിയാക്കി വന്നപ്പോൾ ഞാൻ ഒത്തിരി വൈകിപ്പോയി. അപ്പോൾ ഇത് നമ്മുടെ പാറുക്കുട്ടീൻ്റെ വിശേഷം കേട്ടോ. അതായത് പാറുക്കുട്ടി ഇന്ന് വലിയ കുട്ടിയായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ചടങ്ങായിട്ട് നമ്മൾ ചെറിയൊരു ഫംഗ്ഷനായിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ചെറിയ ചെറിയ മേക്കപ്പും കാര്യങ്ങളൊക്കെ പാറുവിന് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അമ്മായിമാരും അതുപോലെ അമ്മയൊക്കെ നന്നായിട്ട് ഒരുക്കുന്നുണ്ട് കേട്ടോ അവളെ. കാരണം ഞാൻ എത്തിയപ്പോഴേക്കും ഒത്തിരി ലേറ്റായിപ്പോയി. എനിക്ക് കൂടി അതിനിങ്ങനെ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഇവിടെ മാരേജ് കഴിഞ്ഞ് വന്ന് ഫസ്റ്റ് ടൈം ഞാൻ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഇവളായിരുന്നു കേട്ടോ ഭയങ്കര കമ്പനി. കാരണം അന്ന് ഇവള് ചെറിയ മോളായിരുന്നു. അപ്പോൾ എനിക്ക് ഇവളായിരുന്നു കേട്ടോ കൂട്ട്. അതിന് ശേഷം ഇപ്പോൾ ദേ 5 വർഷമായിട്ട് എനിക്കൊരു കൂട്ട് എന്ന് പറയാൻ എനിക്ക് ഇവിടെ ഇവളാട്ടോ. ഇടയ്ക്ക് വരാനും നമ്മൾ സംസാരിക്കാനും ഒക്കെ നല്ലൊരു ഫ്രണ്ടാട്ടോ, ബെസ്റ്റ് ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെ ഒരു ഫ്രണ്ട് കൂടിയാട്ടോ ഇവളെ. എനിക്ക് അതുകൊണ്ട് എനിക്ക് ഇവളെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം റെഡി ആക്കിയിട്ട് ഓളെ വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അവളിപ്പോൾ അമ്മായിയുടെ വീട്ടിലുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കേട്ടോ.
അവളുടെ
അപ്പോൾ അതിന് മുന്നിൽ നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ചടങ്ങിനെ ആസ്പദമാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മുന്നിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ ഒരു വയസ്സറിയിക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതുവരെ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ വേറൊരു ചടങ്ങാണ്, ഇവിടേക്ക് ഇന്ന് വേറൊരു രീതിയാണ്. അപ്പം എനിക്ക് ഈ ചടങ്ങുകൾ സംഭവമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എല്ലാവരും അവൾക്ക് മധുരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവൾക്ക് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ ചെയിനും അതുപോലെ കമ്മലും അങ്ങനെ ഡ്രസ്സ് അങ്ങനെ ഒത്തിരി ചോക്ലേറ്റ്സ് അങ്ങനെ ഒത്തിരി ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറുവിൻ്റെ അച്ഛമ്മ. അപ്പം നമ്മളങ്ങനെ ഓരോരുത്തരും മധുരം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവൾക്ക് എല്ലാ പലഹാരങ്ങളും ഏതെങ്കിലും ഒന്ന് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പലഹാരം അവൾക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ എന്തൊക്കെ ചടങ്ങുകളാണ്. അപ്പോൾ അതേ പാറു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുക, കാരണം എന്താണെന്ന് നോക്കും അറിയില്ല. അപ്പോൾ ആ ഒരു ചടങ്ങിൽ ആദ്യമായിട്ടല്ലേ പങ്കെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാട്ടോ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആദി. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് അവൾക്ക് മധുരം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലകളിൽ ഓരോ ഡിഫറെൻറ്റ് ചടങ്ങുകളായിരിക്കും അല്ലേ. ഇങ്ങനൊരു ചടങ്ങ് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ ഇത് കോഴിക്കോട് കേട്ടോ, നമ്മൾ നിൽക്കുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട്, എൻ്റെ നാട് പാലക്കാടാണ്. അപ്പോൾ അവിടെ ചടങ്ങ് വേറെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പാലക്കാടും കോഴിക്കോടും അല്ലാതെ വേറെ ഏതെങ്കിലും ജില്ലകളിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുള്ള ചടങ്ങുകളാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും മധുരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ അവിടെ, അവർ മധുരം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അപ്പം നമ്മളിവിടെ മുന്നിൽ ജിലേബി ആയിട്ടും ലഡു ആയിട്ടും മൈസൂർ പാക്കായിട്ടും അതുപോലെ ഹൽവ, മിഠായി, അതുപോലെ ഇതിലിരിക്കുന്ന ശർക്കര ചോറാട്ടോ. അതായത് ശർക്കരയും അരിയും തേങ്ങയൊക്കെ ഇട്ടുള്ളൊരു തരം ചോറാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും മധുരം കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ, കാരണം അങ്ങനെ ഒരു ചടങ്ങിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. നമ്മുടെ അദ്വിക്കുട്ടൻ്റെ വക ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു ചടങ്ങാണ് ഇനി ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, അതായത് നമ്മുടെ കിണ്ടീൻ്റെ ഉള്ളിൽ കുറച്ച് പൊതികൾ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. ഒന്നിൽ ഉപ്പും മുളകും അതുപോലെ കരിക്കട്ട, മഞ്ഞൾ, കുരുമുളക്, അതുപോലെ മോതിരം, ഇങ്ങനെയുള്ള ഓരോരോ ഐറ്റംസും നമ്മൾ പൊതിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് വെക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ 3 പ്രാവശ്യം എടുക്കും കേട്ടോ. അതൊരു ചടങ്ങാണ്. ഞാനൊരു ഡിഫറെൻറ്റ് ചടങ്ങായിട്ടാണ് ഇത് കാണുന്നത്. കാരണം എനിക്ക് എൻ്റെ നാട്ടിൻ്റെ അവിടെ ഇതില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറുവിൻ്റെ അച്ഛനും അമ്മയും. അതിനുശേഷം അമ്മായിമാരും അമ്മമ്മമാരും അച്ഛമ്മമാരും ഒക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഫോട്ടോ എടുക്കുക ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അതൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആദിക്കുട്ടൻ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനും ഉണ്ട് കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് സാരി ഉടുത്തൊരിതാട്ടോ. കാരണം ഞാൻ നോർമലി ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് ഞാൻ നോർമൽ ഡ്രസ്സായിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് എല്ലാവരും സെറ്റ് സാരി ഉടുക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ ചക്കപൊകി അടിച്ച് പെട്ടെന്ന് സെറ്റ് സാരി ഉടുത്തതാട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വീടെത്തിയപ്പോഴേക്കും ഒരുവിധം ലേറ്റായി പോയിരുന്നു. അപ്പോൾ അതേ അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലെടുത്തുന്ന ബാക്കിയുള്ള അതായത് കിണ്ടീൻ്റെ ഉള്ളിലെ വെള്ളം എടുത്തിട്ട് നമ്മൾ തെങ്ങിൻ്റെ നാല് പുറത്ത് ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. അതൊരു ചടങ്ങാന്ന് പറയുന്നു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇതിലെ ശർക്കര ചോറിൻ്റെ പ്രസാദം കേട്ടോ. അത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം മധുരപലഹാരങ്ങൾ അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുന്നുണ്ട്. ഹൽവയായിട്ടും അതുപോലെ ചോക്ലേറ്റ്സ് ആയിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അദ്വി ഇങ്ങനെ കൈ നീട്ടുന്നുണ്ട്.
അപ്പോൾ ഇതേ അവനും ചോക്ലേറ്റ്സ് എന്താ കിട്ടാത്തതെന്ന് മതി കൈയൊക്കെ നീട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അവൻ എന്താ
അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതായത് സദ്യയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാറൂനാട്ടോ സദ്യ വിളമ്പിയത്. അതിനുശേഷമാണ് നമ്മളെല്ലാവർക്കും പുറത്തുനിന്നുള്ളവർക്കൊക്കെ വിളമ്പിയത്. അവളപ്പോഴേക്ക് ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സദ്യ അവൾക്ക് കൊടുത്തതിന് ശേഷം പുറത്തിരിക്കുന്നവർക്കൊക്കെ സദ്യ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. ഫൈനലി ഞാനും ഫുഡ് കഴിക്കാം കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കും.
അങ്ങനെ പരിപാടി നല്ലതായിട്ട് ഉഷാറായി. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോസിൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.